എനിക്ക് അഭിനയിക്കാനും സിനിമാ നടനാവാനുള്ള ആഗ്രഹത്തിൻ്റെ ഫലമായിരിക്കാം ചിലപ്പം എൻ്റെ മകൻ സുധീഷ് സിനിമയിൽ അഭിനയിക്കാൻ സാധ്യത വന്നത്. അവന് ഇതാണ് ഫിസിക്സാണ്, എഞ്ചിനീയറിങ് വേണേൽ പോവാം, ആ ലൈനിൽ പോവാം എന്ന രീതിയിലാണ് ആ സബ്ജക്റ്റ് എടുക്കാൻ പറഞ്ഞത്. അത് എടുത്തു, അവൻ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. അവന് ചെറുപ്പം തബല വേണമെന്നാണ് തബല വാങ്ങിക്കൊടുത്തു, പലതും ചെയ്തു. നമ്മൾ വരയ്ക്കായിരുന്നു. സ്റ്റേറ്റ് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് ഒരു കോമ്പറ്റീഷനിൽ. പക്ഷേ അവസാനം അവൻ്റെ ഉള്ളിൽ ആക്ടിങ്ങാണ്. അത് തെളിഞ്ഞപ്പം ആ വഴിക്ക് വിട്ട്. എൻ്റെ മാതിരി ഉദ്യോഗനായി ചടഞ്ഞിരിക്കാതെ അവനിഷ്ടമുള്ള ജോലി ചെയ്യാൻ അവന് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അവന് ആക്ടിങ്ങാണ് താല്പര്യം. അതിലവൻ മുന്നോട്ട് പോയി. ഞാൻ തടഞ്ഞിട്ടേയില്ല. എനിക്ക് സന്തോഷമുള്ളൂ. ജയപ്രകാശ് കുളൂരിൻ്റെ 3 നാടകം, 3ലും എനിക്ക് ബെസ്റ്റ് actor കിട്ടി. ഒരു നാടകം വേറെ പ്രത്യേകതയുണ്ട്, അതിൽ 5 റോൾ ഞാൻ ചെയ്യുന്നുണ്ട്. വ്യത്യസ്തമായ 5 റോൾ, വ്യത്യസ്ത മേക്കപ്പിൽ അതെനിക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ ഇന്നും ആലോചിക്കും, എൻ്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ എൻ്റെ സുധീഷ് ഇപ്പം എൻ്റെ മോൻ്റെ പ്രായത്തിൽ സുധീഷും അതിൽ അഭിനയിച്ചു, ഒരു മിണ്ടാൻ കഴിയാത്ത പയ്യനായിട്ട്. അപ്പോൾ അവന് ബെസ്റ്റ് actor കിട്ടി, ബാലനടൻ. എനിക്ക് ബെസ്റ്റ് actor കിട്ടി. അത് കുറേ അവാർഡ് കിട്ടി. സുധീഷ് അപ്പോൾ ഈ പ്രായത്തിൽ എൻ്റെ കൂടെ അഭിനയിക്കുന്നുണ്ട്. സുധീഷ് ഡ്രാമയിൽ റിസ്ക്കുള്ള റോളൊക്കെയാണ്, മുകളിൽ ടോപ്പിലൊക്കെ കയറി കുറേ പ്രയാസമുണ്ട്, അതൊക്കെ അവൻ കൂളായിട്ട് അഭിനയിച്ചു. അപ്പം അന്ന് മുതൽ എനിക്ക് ഇവനിങ്ങനെ അറിയുന്നില്ല ഇവൻ്റെ വാസന. അപ്പം അതിലേക്കിങ്ങനെ വിട്ട് വിട്ട് അവനങ്ങനെ ആക്ടറായി. എൻ്റെ ദുഃഖം എനിക്കറിയാം, ഉദ്യോഗവും രണ്ടും കൂടെ നടക്കാത്തൊരു കാര്യം. ബുദ്ധിയുണ്ടെങ്കിൽ അന്ന് ഗവൺമെൻറ് ഉദ്യോഗം പിടിച്ചെടുത്ത് ലീവ് എടുത്ത് പോയാൽ മതി. അതങ്ങനെ ചിന്തിച്ചില്ല അന്ന്. അങ്ങനെയാണ്. പിന്നെ അവാർഡുകൾ തന്നെ സ്ഥിരമായി ഒരുപാട് കോഴിക്കോട് എന്ത് നാടക മത്സരം നടക്കുകയാണെങ്കിലും അറിഞ്ഞോ അറിയാതോ ഭാഗ്യം കൊണ്ടോ എന്തോ എനിക്കെപ്പോഴും ബെസ്റ്റ് actor കിട്ടും. അങ്ങനെ കിട്ടിയിട്ട് പല കോഴിക്കോട്ടെ കലാകാരന്മാരെ പറഞ്ഞിട്ടുണ്ട് സുധാകരേട്ടൻ ചാവണം ഞങ്ങൾക്ക് അവാർഡ് കിട്ടണമെങ്കിൽ. അങ്ങനത്തെ അവസ്ഥ വരെ എത്തിയിരുന്നു.
സിനിമാ നടന്റെ ഗ്ലാമർ പരിവേഷം മോഹിച്ച് സിനിമയിലെത്തിയ ആളല്ല സുധാകരൻ. നല്ല നടനെന്ന പേര് നേടണമെന്ന് ആഗ്രഹിച്ചെത്തിയതാണവിടെ. നിർഭാഗ്യവശാൽ ഈ നടന് തന്റെ കഴിവ് തെളിയിക്കത്തക്ക വ്യത്യസ്ത വേഷങ്ങൾ ലഭിക്കാതെ പോയി. പ്രശസ്തി ഉണ്ടാകേണ്ടത് പ്രതിഭ തെളിയിച്ചാകണമെന്ന് വിശ്വസിക്കുന്ന സുധാകരൻ മകനെ ഉപദേശിക്കുന്നത് താരപരിവേഷമില്ലാതെ എന്നും നല്ല ഇമേജ് സൂക്ഷിക്കാനാണ്.
അപ്പോൾ എൻ്റെ അനുഭവം വെച്ചിട്ട് അവനെൻ്റെ ആഗ്രഹ പ്രകാരം നടക്കുന്ന, അപ്പോൾ എനിക്ക് എൻ്റെ ജോലി, എനിക്കിഷ്ടപ്പെട്ട ജോലി ആണ് കിട്ടുന്നതെങ്കിൽ എത്ര ഹാപ്പി ആയിരിക്കും. അപ്പോൾ അവനിഷ്ടപ്പെട്ട ജോലി എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവൻ ആക്ടിങ് ആണ് താല്പര്യം. അപ്പോൾ അതിലേക്ക് വിട്ടു. അങ്ങനെ അത് എല്ലാ സഹായം ചെയ്ത് കൊടുത്തു. പിന്നെ അവൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. കിട്ടുന്ന റോള് ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് അഭിനയിക്കുക എന്നാണ് ഞാൻ പഠിപ്പിച്ചത്. ഇന്ന റോള് കിട്ടണം, ഇന്ന റോള് ചെയ്യാൻ പാടുള്ളൂ, അത് എനിക്ക് ഓപ്പോസിറ്റ് മാറും, നെഗറ്റീവ് ആവും എന്നൊന്നും പഠിപ്പിച്ചിട്ടില്ല. അവൻ്റെ ഉള്ളിൽ അതില്ല. അവൻ വില്ലനാവാൻ അവന് ഇഷ്ടമാണ്.
ഫീലിംഗ് അഭിനയിക്കാൻ ഇഷ്ടമാണ്, കോമഡി അഭിനയിക്കാൻ ഇഷ്ടമാണ്. കിട്ടുന്ന റോൾ എന്താണ് ആ ക്യാരക്ടറിൽ മനനം ചെയ്തിട്ട് അത് അഭിനയിക്കാനാണ് അവനും താല്പര്യം, എനിക്കും താല്പര്യം.